Hello guys, Itz Me Paaru. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പിസ്താഷ്യോ ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് ഞാനൊരു നാടൻ രീതിയിലാണ് ചെയ്യുന്നത്. ആക്ച്വലി ഇത് വർഷ എന്ന് പറയുന്ന നമ്മുടെ ആങ്കറും ആക്ട്രസ്സൊക്കെ ആയിട്ടുള്ളവരുടെ വീഡിയോ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഇവർ ചെയ്ത രീതിയിലല്ല ഞാൻ ചെയ്യുന്നത്. സോ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പുതിനയില, കറിവേപ്പില, മല്ലിയില എടുത്തു വെക്കാം. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, എരിവിനാവശ്യമുള്ള പച്ചമുളക്. ഞാനിവിടെ 2 സാദാ പച്ചമുളകും കുറച്ച് കാന്താരിയുമാണ് എടുത്തിട്ടുള്ളത്. നമുക്കിവിടെ ലേശം അത്യാവശ്യം എരിവ് വേണം. സോ അതും എടുത്തു വെച്ചു. ഇനി കുറച്ച് പിസ്തയും അണ്ടിപ്പരിപ്പും കുറച്ച് നേരം ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തിയതാണിത്. ഇതും കൂടി ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി നമുക്കൊരു മിക്സിയിലിട്ടിട്ട് നല്ലപോലെ അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഇതെല്ലാം ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഇതിനായിട്ട് ഞാൻ അണ്ടിപ്പരിപ്പും പിസ്തയും കുതിർത്തി വെച്ച അതേ വെള്ളം തന്നെയാണ് അരയ്ക്കാനും യൂസ് ചെയ്യുന്നത്. കാരണം അതാകുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ ആ വെള്ളത്തിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഫ്ലേവറും കൂടെ നമുക്ക് കിട്ടും. സോ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മൾ വളരെ കുറച്ച് മസാലകൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇത് വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ അരച്ചെടുത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് മിക്സ് ചെയ്ത് വെക്കൊന്നും വേണ്ട, നേരെ അടുപ്പ് കയറ്റുക. ഒരു ഹാഫ് ലെമൺ ജ്യൂസും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്ത് നമുക്കിത് ചൂടാക്കാവുന്ന, തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു വെള്ളത്തിൽ തന്നെ ഇതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. നമ്മൾ എന്താ പറയുക, മിക്സിയിൽ നിന്ന് ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ച ഇതേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് വേറെ വെള്ളം വേണ്ട. നമുക്കിത് നല്ലോണം തിളച്ചതിന് ശേഷം ഒരടപ്പ് വെച്ച് അടച്ച് സിമ്മ് ലോ ആക്കി വേവിച്ചെടുക്കാവുന്നതാണ്. ചിക്കൻ വേവുന്നത് വരെ നമുക്കിങ്ങനെ ലോ ഫ്ലെയിമിൽ നല്ലപോലെ വേവിച്ചെടുക്കാം. ഇനി ഇതിങ്ങനെ കുറുകി കുറുകി നല്ല ക്രീമി ടെക്സ്ചറായിട്ട് നമുക്ക് കിട്ടണം. അപ്പോഴാണ് നമ്മുടെ പിസ്താഷ്യോ ചിക്കൻ കറക്റ്റായിട്ട് കിട്ടുക. ഇതിപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി നല്ല പോലെ സെറ്റായിട്ടുണ്ട്. ഒരു ക്രീമി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല പോലെ വെന്ത് നമ്മുടെ പിസ്താഷ്യോ ചിക്കൻ കറി നാടൻ രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ആക്ച്വലി ഫിംഗർ ലിക്കിംഗ് ഗുഡ് എന്ന് വേണമെങ്കിൽ നമുക്കിങ്ങനെ പറയാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതിൻ്റെ അഭിപ്രായം അച്ഛനോടൊന്ന് ചോദിച്ചു നോക്കാം.
അച്ഛൻ നമ്മുടെ പിസ്താഷ്യോ ചിക്കനും കൂടിയിട്ട് എടുത്തിട്ടൊരു അഭിപ്രായം പറയണം. മുഖഭാവം കണ്ടിട്ട് അത്ര പ്രസന്നമല്ലല്ലോ.
കൊള്ളാം.
സത്യസന്ധമായിട്ട് പറ.
സൂപ്പർ.
സൂപ്പറാ. ഓക്കെ.
പിസ്ത റെഡിയാണെങ്കിൽ ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സിമ്പിൾ സാധനങ്ങളാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പൊ അത്രയുള്ളൂ. ബൈ.